പാർക്കുകളിലെ പൊട്ടിയ റൈഡുകളിലും ഊഞ്ഞാലുകളിലുമൊക്കെ കുട്ടികൾ കയറി അപകടങ്ങൾ ഉണ്ടാകുമോ എന്നുള്ള ആശങ്ക ഒരു ഭാഗത്തുണ്ട്. നഗരഹൃദയത്തിൽ തന്നെയുള്ള പാർക്കാണ്. ഈ നഗരത്തിൻ്റെ തിരക്കുകളിൽ നിന്നൊക്കെ മാറി ഒന്ന് റിലാക്സ് ചെയ്യാൻ ചെന്നിരിക്കാൻ, കുട്ടികൾക്ക് കളിക്കാനൊക്കെയുള്ള സൗകര്യങ്ങൾ അവിടെ ഉണ്ടായിരുന്നു. ഇപ്പോഴും അതുണ്ട്, പക്ഷേ അത് തകർന്ന നിലയിലാണ്. ശ്രദ്ധയില്ല, ആരും തിരിഞ്ഞു നോക്കുന്നില്ല എന്നുള്ളത് തന്നെയാണ് പ്രധാന പ്രശ്നം. ചില പ്രതികരണങ്ങൾ കൂടിയുണ്ട്, അതിലേക്ക്.
എനിക്കിവിടെ വന്നപ്പോൾ സ്ലൈഡിൽ നിരങ്ങണം തോന്നുന്നുണ്ടായിരുന്നു. പക്ഷേ ഞാൻ സ്ലൈഡ് നിരങ്ങുമ്പോൾ ഡ്രസ്സ് കുടുങ്ങിപ്പോയി. അന്ന് ഫിറ്റ് ചെയ്യണം.
ഇവിടെ നിന്നപ്പോൾ ഈ പൊട്ടി കിടക്കുന്ന സാധനമൊക്കെ നന്നാക്കി ഇത് വെക്കാനാണ് നോക്കുന്നത്. ഈ കുളമൊക്കെ ക്ലീനാക്കാൻ, എന്നാലും ആൾക്കാർക്ക് ഇവിടെ ഇരുന്നിട്ട് കാണാമല്ലോ. ഈ സാധനങ്ങളൊക്കെ നന്നാക്കി ചെറിയ കുട്ടികൾക്ക് കളിക്കാമല്ലോ.
പ്രോപ്പർ സ്ലൈഡില്ല. പിന്നെ ഈ ഊഞ്ഞാലൊക്കെ പൊട്ടിക്കിടക്കുകയാണ്. അങ്ങനത്തെ കുറച്ച് പ്രശ്നങ്ങളൊക്കെ ഉണ്ട്.
നമ്മളെ പോലെയുള്ള ഞങ്ങളെ പോലെയുള്ള പാവപ്പെട്ടവരൊക്കെ വരുന്നതാണല്ലോ. അപ്പം കുട്ടികൾക്കൊക്കെ ഒരു ഇതൊക്കെ ശ്വസിക്കുമ്പോൾ പിന്നെ ഇങ്ങോട്ട് വരാനുള്ള ഒരു ഇതുണ്ടാവില്ല. വലിയ പൈസക്കാരൊക്കെ ആകുമ്പോൾ പിന്നെ ഓർക്ക് വേറെ സ്ഥലങ്ങളിലൊക്കെ പോകാനുള്ളതൊക്കെ ഉണ്ട്. ഞങ്ങളെപ്പോലുള്ള പാവപ്പെട്ടവരൊക്കെ ഒന്ന് എപ്പോഴെങ്കിലുമൊക്കെ ഒന്ന് വരുമ്പോൾ ഇങ്ങനെയൊക്കെ കാണുമ്പോൾ ഒരു മനസ്സിനൊരിതാണ്. കുട്ടികൾക്കൊരു ഇറിറ്റേഷനാണല്ലോ അതൊക്കെ കാണുമ്പോൾ.